നിങ്ങളിപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും നമ്മുടെ മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയയ്ക്കുണ്ടായ അവസ്ഥ, അദ്ദേഹത്തിനേറ്റ മർദ്ദനം. അപ്പം എനിക്കത് കേട്ടിട്ട് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഗുണ്ടകൾക്കും കൊള്ളക്കാർക്കും ഒന്നും പഞ്ഞൊന്നും ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. എതിർക്കുന്നവരെയും എതിരഭിപ്രായം പറയുന്നവരെയും ഒക്കെ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും നിശബ്ദരാക്കാമെന്ന് കരുതുന്ന ഒരുപാട് ആളുകളുള്ള, ഒരുപാട് പവറുള്ള, ഒരുപാട് ഗുണ്ടാ സെറ്റപ്പുള്ള ആളുകളുള്ള നാട്ടിൽ നമുക്കൊന്നും വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. അത്ഭുതം തോന്നിയത് എന്ന് പറഞ്ഞാൽ ഈ ന്യൂസിന്റെ അടിയിൽ വന്ന കമൻറ്റുകളാണ്. കുറേ ഗുണ്ടകൾ ചേർന്ന് ഒരു മനുഷ്യനെ ആക്രമിച്ചിട്ട് ഒരാൾ അക്രമം ഏറ്റതിനെ പറ്റിയുള്ള വാർത്തയുടെ അടിയിൽ വന്ന് ഈ ആക്രമിച്ചവർക്ക് ജയ് വിളിക്കുന്ന, അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെ ഇത് രണ്ടെണ്ണം കൂടുതൽ കിട്ടേണ്ടതായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യുന്ന മൈൻഡ് സെറ്റുള്ള ആളുകളെ കാണുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. അത് ഒന്നോ രണ്ടോ ആണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഫേക്ക് അക്കൗണ്ടിൽ വന്ന് എന്ന് പറയുകയോ അല്ല ആണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, ഒരുപാട് പേർ, ബഹുഭൂരിപക്ഷം ആളുകളും ഈ കമൻറ്റാണ് ഇട്ടിരിക്കുന്നത്. ബഹുഭൂരിപക്ഷ ആളുകളും ഈ കമൻറ്റാണ്. അതൊന്നും ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് പോലുമല്ല, പരസ്യമായിട്ട് വന്ന് ഒരു മനുഷ്യനെ ആക്രമിച്ചതിന്റെ അല്ലെങ്കിൽ ഒരാളുടെ അക്രമം ഏറ്റതിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റാണ്. ഇത് സംഭവിച്ചത് നമ്മളുടെ പ്രബുദ്ധ കേരളത്തിലാണ്. കുഞ്ഞിക്കൂനൻ എന്ന് പറഞ്ഞ സിനിമയിൽ കുഞ്ഞിക്കൂനൻ പറയുള്ളൂ, ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് വിമൽകുമാർ എന്നാണ്. അതുപോലെയാണ് മലയാളികൾ മലയാളികളെ തന്നെ വിളിക്കുന്നത് പ്രബുദ്ധ മലയാളി എന്നാണ്. പ്രബുദ്ധ കേരളം, പ്രബുദ്ധ കേരളത്തിന്റെ അവസ്ഥയാണ്. അയാളെ ആശയത്തെ ആശയം കൊണ്ട് എതിർക്കാതെ അയാളെ ആക്രമിക്കുന്ന രീതി. ശരി, ഇപ്പം അയാൾ ചെയ്ത വാർത്തകൾ തെറ്റാണെന്നിരിക്കട്ടെ, അയാൾ ചെയ്യുന്നതെല്ലാം എന്താ കപട വാർത്തകളാണ്, കപട ന്യൂസുകൾ ഉണ്ടാക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, ഈ സോ കോൾഡ് മഞ്ഞപ്പത്രക്കാരനാണെന്നിരിക്കട്ടെ, അങ്ങനെ ആണ് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതിനെതിരെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ. ഇന്ന ഇന്ന കാര്യങ്ങൾ വസ്തുതകൾ അല്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞാൽ പോരെ. അത് പറയാൻ കഴിവില്ലാത്തവരല്ലല്ലോ, ഏതെങ്കിലും പ്രതികരിക്കാൻ കഴിയില്ലാത്ത ഏതെങ്കിലും പാവപ്പെട്ടവന്റെ പറ്റിയാണ് അദ്ദേഹം വാർത്ത ചെയ്യുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ഇതല്ല. ഷാജൻ സ്കറിയെ എതിർക്കുന്നവർ അല്ലെങ്കിൽ എതിർത്ത് വാർത്ത ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും ശക്തമായ വിഭാഗത്തെയാണ്. ഏറ്റവും പ്രധാനമായിട്ട് അയാൾ എതിർക്കുന്ന, അയാൾ പച്ചയ്ക്ക് എതിർക്കുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ CPIM ആണ്. നമുക്കറിയാം, കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയാണ്. ഏറ്റവും കൂടുതൽ മെഷീനറിയുള്ള, ഏറ്റവും കൂടുതൽ ആളുകളുള്ള, ഏറ്റവും കൂടുതൽ പണമുള്ള, ഏറ്റവും കൂടുതൽ പവറുള്ള, എല്ലാം കൊണ്ടും ഏറ്റവും ശക്തരായ കേരളത്തിലെ ഒരു പാർട്ടിയാണ് അദ്ദേഹം പരസ്യമായിട്ട് എതിർക്കുന്നത്.
അപ്പോൾ അവർക്ക് മെഷീനറി ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ. അയാൾ ചെയ്യുന്ന വാർത്തകൾ തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പ്രചരിപ്പിക്കാൻ ഇന്ന ഇന്ന കാരണങ്ങളാണെന്ന് വസ്തുതകൾ കാണിച്ച് പ്രചരിപ്പിക്കാൻ പറ്റാത്തതല്ലല്ലോ. പിന്നൊരു വിഭാഗം, ഏറ്റവും പ്രധാനമായിട്ട് അയാൾ എതിർക്കുന്ന മറ്റൊരു വിഭാഗം ഇവിടുത്തെ ഒരു പ്രധാന മതമാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹം ഈ മതത്തിനെതിരല്ല, അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുകയാണ്, അതാണ് ഇതാണ് ഇതാണ് മറ്റാണെന്നൊക്കെ പുള്ളി തന്നെ പറയുന്നുണ്ട്. എനിക്കും തോന്നിയിട്ടുണ്ട് പുള്ളി ആ മതത്തിനെതിരല്ല, പക്ഷെ പുള്ളി കൂടുതലും ഈ തീവ്രവാദത്തിനെ എതിർക്കുന്നുണ്ട്, മതമൗലികവാദത്തെ എതിർക്കാറുണ്ട്, പിന്നെ ചില വ്യവസായികളെ എതിർക്കാറുണ്ട്, അവരൊക്കെ മതം ഉപയോഗിച്ച് കളിക്കുന്ന പലരെ എതിർക്കാറുണ്ട്. അപ്പോൾ ഇതിലൊക്കെ കൂടി അയാൾ ഈ പ്രത്യേക മതത്തിനെതിരാണെന്നൊരു പ്രചാരണം ഉണ്ടാവുകയും പുള്ളി ആ മതത്തിനെതിരാണെന്ന് തോന്നുകയും പിന്നെ ഒരു എതിർ മതത്തിനെ പറ്റിയ പുള്ളി അധികം പറയാറുമില്ല. ഒരു എതിർ മതത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ തീവ്ര വിഭാഗത്തെ പറ്റി അധികം പുള്ളി അങ്ങ് പറയാറുമില്ല, ഈ മറ്റേ വിഭാഗത്തെ പറയുന്നത് പോലെ പറയാറില്ല. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചിട്ട് അദ്ദേഹം ഇന്ന ഒരു വിഭാഗത്തിനെതിരാണ് എന്നൊരു പ്രചാരണമുണ്ട്. അപ്പം ആ വിഭാഗം കേരളത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പാർട്ടിക്കും ഏറ്റവും ശക്തമായ, ഏറ്റവും പവറുള്ള, ഏറ്റവും ആജ്ഞാശക്തിയുള്ള, പവറുള്ള ആളുകളുള്ള, എന്തിനും ഏതിനും പുറപ്പെടാൻ ആളുകളുള്ള രണ്ട് വിഭാഗമാണ്. പിന്നെ ശക്തരായ പ്രവർത്തകർ എണ്ണം, അവരുടെ സാഹിത്യകാര്, പ്രബുദ്ധര്, ബുദ്ധിജീവികൾ, ബുദ്ധിയില്ലാത്ത ജീവികൾ, എല്ലാ ജീവികളുമുള്ള ഒരു പാർട്ടി. അപ്പോൾ അവർക്ക് എതിർക്കാനാണെങ്കിൽ ആശയപരമായിട്ട് എതിർക്കാൻ കഴിയില്ലാത്തത് കൊണ്ടല്ലല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? പുള്ളിക്കാരൻ ചെയ്യുന്നത് അല്ലെങ്കിൽ പുള്ളി കൊടുത്ത വാർത്തകളൊക്കെ ശരിയാണ് എന്ന് ഇവരൊക്കെ പറയാതെ പറയുകയാണ്. പുള്ളിയുടെ പാത ശരിയാണെന്ന് പൊതുജനത്തിന് തോന്നുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ സംഭവിച്ചത്. ഒരാളെ ആക്രമിക്കുന്നത്, ഒരാളെ ആക്രമിച്ചും ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? അയാൾ പറയുന്ന കാര്യങ്ങൾക്ക് എതിരഭിപ്രായം ഇല്ലാത്തതുകൊണ്ടാണ്. അയാൾ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അയാളെ നിശബ്ദനാക്കാൻ നോക്കുന്നത്. അയാളെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ ഇങ്ങനെ ഇങ്ങനെ പരസ്യമായിട്ട് വന്നിട്ട് യാതൊരു മടിയും മറയുമില്ലാതെ പരസ്യമായിട്ട് വന്നിട്ട് ഈ ഗുണ്ടകളെ സപ്പോർട്ട് ചെയ്യാനും ഗുണ്ടകൾക്ക് ജയ് വിളിക്കാനും കാണിക്കുന്ന ഒരു മനസ്സ്, ആ ഒരു ലെവലിലേക്ക് എങ്ങനെയാണ് എത്തിയത്, എങ്ങനെയാണ് ഇവർക്ക് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ ആരെങ്കിലും കൊല്ലാൻ ആഹ്വാനം ചെയ്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും തീവ്രവാദത്തിന് ആഹ്വാനം ചെയ്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും റൈറ്റിന് ആഹ്വാനം ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം കണ്ണൂരിലൊക്കെ നടക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പാർട്ടിക്കാർ ഗുണ്ടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചാവുന്ന സംഭവം എടുത്തു കഴിഞ്ഞാൽ വേറെ, അത് വേറെ വിഷയമാണ്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുത്തനെ വെട്ടിക്കൊന്നവനെതിരെ മറ്റവൻ പറയുന്നു, മറ്റവൻ വെട്ടിക്കൊന്നവനെതിരെ പരസ്യമായിട്ട് വന്ന് ആളുകൾ പറയാറുണ്ട്, ഇവനും ഗുണ്ടയാണ്, ചത്തത് നന്നായി, ചത്തത് നന്നായി, കൊന്നത് നന്നായി എന്നൊക്കെ പറയാറുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാം. കാരണം മറ്റവൻ രണ്ട് ടീമും വാളെടുത്തവൻ വാളാലാണ്. അല്ലാതെ അതിലൊരു ചിലപ്പോൾ ഒരു 10% കാണും അല്ലാത്തവർ മരിക്കുന്നത്. ബാക്കി 90% അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണ്ടകൾ തന്നെയാണ്. രണ്ട് പാർട്ടികൾ വിശ്വസിക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പം എന്തായാലും കുറച്ച് നാൾ കൊണ്ട് സമാധാനമുണ്ട് അവിടെ. എന്നാലും നേരത്തെ സംഭവിച്ചുകൊണ്ടിരുന്നത് കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതൊന്നുമല്ലല്ലോ, ഇദ്ദേഹം അങ്ങനത്തെ ഒരു വ്യക്തിയല്ലല്ലോ, ഒരു സാധാരണക്കാരൻ. അയാൾ ന്യൂസ് ചെയ്യുന്ന ഒരാൾ, ന്യൂസ് പറയുന്ന ഒരാൾ, ആശയം പറയുന്ന ഒരാൾ. അത് തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്നാക്കിയാൽ പോരെ? അതിന് പകരം ആക്രമിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തെ എതിർക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാവുന്ന ഒരു കാര്യങ്ങളുടെ ഉള്ളുകള്ളികൾ ഒരാൾ തുറന്നു കാട്ടുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അയാൾ ഇല്ലാതാവണം, അയാൾ മരിക്കണം, അയാൾ മർദ്ദിക്കണം, ഇങ്ങനെയൊക്കെ മൈൻഡ് സെറ്റ് വരുന്നത് എവിടുന്നാണ്? അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് ഉണ്ടാവാം, അതിങ്ങനെ പരസ്യമായിട്ട് പറയാനും അതിനാഹ്വാനം ചെയ്യാനും ചെയ്തവരെ സപ്പോർട്ട് ചെയ്യാനും ഇതിനൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്? പിന്നീട് ഞാൻ കണ്ടത് ഏറ്റവും വലിയൊരു നിസ്സഹായത എന്ന് പറയുന്നത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെയാണ്. സോ കോൾഡ് വലിയ മാധ്യമപ്രവർത്തകർ. അവരൊന്നും ഈ ഷാജൻ സ്കറിയ ഒരു മാധ്യമപ്രവർത്തകനായിട്ട് പോലും കാണുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടു ഒന്ന് രണ്ട് ചാനലുകാർ മാത്രമേ ഇത് ന്യൂസ് ചെയ്തുള്ളൂ. കൊടുത്തവർ തന്നെ കൊടുത്തേക്കുന്നത് ഷാജൻ സ്കറിയ എന്ത് യൂട്യൂബർ എന്നാണ്. എന്ന് വെച്ചാൽ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കുറഞ്ഞ സാധനം, ഞങ്ങളെന്തോ ഭയങ്കര മാധ്യമ പ്രവർത്തകർ, ഞങ്ങളെന്തോ ഭയങ്കര മാപ്രകൾ. ഇദ്ദേഹം മാപ്രയല്ല, അതുകൊണ്ടാണ് വിഷയം. അവർ നൈതികതയുടെയും ധാർമ്മികതയുടെയൊക്കെ അപ്പോസ്തലന്മാർ, ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് അഞ്ചാം തൂണ്, ചുമ്മാതെ എന്നാലോചിക്കുക. ഇവരുടെ ഈ വിഭാഗത്തിൽപ്പെട്ട ഇവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ആർക്കെങ്കിലും ആയിരുന്നു സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ കേരളം ഇന്ന് കത്തിയേനെ, കേരളമാരെല്ലാം കൂടെ തിരിച്ചു വച്ചേനെ. ഇന്നത്തെ അന്ത്യചർച്ച മുഴുവൻ ഇതായേനെ. അഡ്വക്കേറ്റുമാരും മാധ്യമപ്രവർത്തകരും തമ്മിലുണ്ടായൊരു വഴക്ക് നമുക്കറിയാം ഒരു കാലത്ത്. അന്ന് എല്ലാ ചർച്ചകളും ഇതായിരുന്നു. വക്കീലന്മാരെ പോലെ തല്ലിപ്പൊളികൾ ലോകത്തില്ല എന്നുള്ള ഒരു ലെവലിലേക്ക് അവരെത്തിച്ചു. അതായിരുന്നു പ്രചരണം. എന്ന് വെച്ചാൽ ഈ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത് എല്ലാം പുണ്യാളന്മാർ. വേറെ നമുക്കറിയാം, ഒരു IAS-കാരൻ ഒരു ആക്സിഡൻറ്റ് പറ്റി ഒരു മാധ്യമപ്രവർത്തകൻ മരിച്ച കാര്യം. അത് മാധ്യമപ്രവർത്തകനെ കൊന്നതൊന്നുമില്ല, ആക്സിഡൻറ്റ് പറ്റി ആരാണ് എതിരെ വന്നതെന്ന് അറിയത്തില്ല. അയാൾക്ക് പിന്നീട് സംഭവിച്ചെന്താ? മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നവർ ഈ മാധ്യമങ്ങളെല്ലാം പൊക്കി തല വെച്ച് നടന്ന ഒരുത്തനാണ്. ഈ ഒരു വിഷയം ഉണ്ടായി പിന്നെ അയാളെ കൊല ചെയ്തെന്നുള്ളതാണ്, കൊന്നില്ലെന്നേ ഉള്ളൂ. ആ ലെവലിലെത്തി. അതാണ് മാധ്യമപ്രവർത്തകർ. അങ്ങനെയുള്ള മാധ്യമപ്രവർത്തകരാണ് ഇപ്പം സൈലൻ്റാണ്. ഞാൻ കണ്ടില്ല എങ്ങും ഒരു ചർച്ച, ഒന്നോ രണ്ടോ ചാനൽ ന്യൂസ് ചെയ്ത് റിപ്പോർട്ട് ചെയ്തു.
വളരെ അത്ഭുതം എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തു. അത് എനിക്ക് തോന്നുന്നു അവരുടെ റിപ്പോർട്ടറിന്റെ ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്തതായിരിക്കും, ഒരു സന്തോഷ വാർത്ത ഉണ്ട് എന്ന് കാണിച്ചതായിരിക്കാം. എന്തായാലും അവർ ചെയ്തു. ഏഷ്യാനെറ്റ് ന്യൂസും ചെയ്യുന്നത് ഞാൻ കണ്ടു. ബാക്കി എത്ര പേര് പിന്നെ അതിന്റെ ചുവട് പിടിച്ചപ്പോൾ എല്ലാവരും ചെയ്ത് കാണുമായിരിക്കും. പക്ഷെ ഞാൻ വേറെ ആരും അധികം കണ്ടില്ല. അതാണ് ലെവല്. പത്രങ്ങളിലൊന്നും വന്നില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. അവിടെ ഇവിടെ ഒരു ഓളമൊക്കെ ആക്കി ഒതുക്കിയെന്നാണ് ഞാൻ അറിഞ്ഞത്. അവർ ഇദ്ദേഹത്തെ അക്സെപ്റ്റ് ചെയ്യാത്തതിന് രണ്ടേ രണ്ട് കാരണമേ ഉള്ളൂ. പ്രധാനമായിട്ടൊരു കാരണം എന്ന് പറഞ്ഞാൽ അസൂയ. കാരണം ഇവർക്ക് കിട്ടാത്തൊരു സ്വീകാര്യത ഇങ്ങേർക്ക് ഈ യൂട്യൂബിലുണ്ട്, യൂട്യൂബിലും പ്രേക്ഷകർക്കും ഇടയിലുണ്ട്. ന്യൂസ് ചാനൽ കാണുന്നതിനേക്കാൾ ഇന്നറിയാവുന്ന ആളുകൾ യൂട്യൂബിൽ നിന്നാണ് ന്യൂസ് കാണുന്നത്. സോ കോൾഡ് ഒരു എക്യുപ്മെൻസും ഇല്ലാതെ, അല്ലെങ്കിൽ ഈ ചാനലുകാരുടെ വലിയ പ്രചാരണവും വലിയ പരസ്യങ്ങളും തർക്കങ്ങളും അഡ്വർടൈസ്മെൻറ്റുകളും ഒന്നുമില്ലാതെ യൂട്യൂബിൽ ഇത്രയും ആളുകളെ ഫോളോവേഴ്സായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന അസൂയ ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തെയും അല്ലെങ്കിൽ ഇവർക്ക് അപകർഷങ്ങൾ ഇട്ട് കൊടുക്കുന്ന ആളുകളെയും എതിർക്കുന്നു. അത് ചില പാർട്ടിക്കാർ തൊട്ട് വലിയ വലിയ ബിസിനസ്സുകാരെ വരെ വലിച്ചു കീറുന്ന വാർത്തകൾ ഇദ്ദേഹം കൊടുക്കുന്നു. അതാണ് പ്രധാന കാരണം. എനിക്ക് അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഈ പൊതു സമൂഹത്തിന്റെ സൈലൻസ് ഈ ഒരു കാര്യത്തിൽ. ന്യൂസ് ചെയ്തു എന്ന കാരണം കൊണ്ട് പച്ചയ്ക്കൊരു മനുഷ്യൻ ആക്രമിക്കപ്പെട്ടിട്ട് അതിനെതിരെയുള്ള സൈലൻസ്. രണ്ട്, ആ ആക്രമിച്ചവരെ സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിച്ചും ഗുണ്ടകൾക്ക് ജയ് വിളിക്കുന്ന ഒരു പൊതുസമൂഹം, പരസ്യമായിട്ട് ഫേക്ക് അക്കൗണ്ടിൽ പോലും അല്ലാതെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് വന്ന് ഈ ഗുണ്ടകൾക്ക് ജയ് വിളിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സല്ലെങ്കിൽ പറ്റുന്ന ഒരു ലെവലിലേക്കുള്ള കേരള പ്രബുദ്ധതയുടെ ഒരു വളർച്ച, ഇത് രണ്ടുമാണ് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയത്. എല്ലാം കഴിഞ്ഞ് പ്രബുദ്ധ കേരളം എന്നുള്ള വിളിയാണ് ബാക്കി.